Good morning. ദോശയായിരുന്നു രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്. അമ്മ വെപ്രാളപ്പെട്ടുണ്ടാക്കുന്നതാണേ. അപ്പോഴാണ് ഇങ്കു വരുന്നു എന്ന് ചേച്ചി വിളിച്ചു പറഞ്ഞത്. അങ്ങനെ ഇങ്കു വന്നു. ഇങ്കുവിന് ദോശ ഇട്ട് കൊടുക്കുന്നു അമ്മ. അപ്പോഴേക്കും ഞാൻ ഫ്രഷ് ആവാൻ പോയി. എന്താണെന്നറിയോ, നമ്മൾ അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചേ. അങ്ങനെ അപ്പോൾ രാവിലെ തന്നെ പെട്ടെന്നെല്ലാം ചടപടേന്നാവണ്ടേ. അപ്പോൾ അവൾ കുളിച്ചിട്ടാണ് വന്നേ. പിന്നെ അവളെയും കൂടെ കൊണ്ടുപോയി ഈസി ആയല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഉദിയന്നൂർ ക്ഷേത്രത്തിലായിരുന്നേ പോയത്. എത്ര വർഷമായിട്ടുള്ള ആഗ്രഹമാണെന്നറിയോ ഉദിയന്നൂർ പോയി തൊഴണമെന്ന്. അങ്ങനെ രണ്ട് അമ്പലങ്ങൾ എൻ്റെ മനസ്സിലുണ്ട് പോയി തൊഴണമെന്ന്. അങ്ങനെ അത് ഇപ്പോഴാണത്, നമുക്കൊരു സമയമുണ്ടല്ലോ, എല്ലാത്തിനും അതിൻ്റേതായ ഒരു സമയമുണ്ടല്ലോ. അങ്ങനെ ഇപ്പോഴാണ് പോകാൻ സാധിച്ചത്. അപ്പോൾ നന്നായിട്ട് തൊഴുതു. കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നു. അവിടെ ഇരുന്നൊന്ന് റിലാക്സ് ചെയ്യുമ്പോൾ അതൊരു സുഖം വേറെ തന്നെ അല്ലേ. അവിടെ നിന്ന് നേരെ തൊഴുവങ്കോട് അമ്പലം. തൊഴുവങ്കോട് അമ്പലത്തിലാണെങ്കിൽ ഒന്നും എടുക്കാൻ പറ്റില്ല. ഒരു സെക്യൂരിറ്റി മാമൻ പുറകേ നടപ്പുണ്ട്. ഇതേ ഒരാൾ വെള്ളം ഒഴിക്കുന്ന പോലെ കണ്ടോ. ഇതൊക്കെ അവിടെയുള്ള പ്രതിമകളാണ്. പിന്നെ ഒരു ചെറിയൊരു ഫോട്ടോ പ്രധാനമല്ലേ. അവിടെ നിന്ന് വരുമ്പോൾ ഇതേ ചക്ക വിൽക്കുന്ന വഴിയിലൊരു മാമനും മാമിയും 50 രൂപയ്ക്ക് കുറച്ച് ചക്ക വാങ്ങിച്ചു. ചക്ക കണ്ടാൽ വിടില്ല. എന്നിട്ട് അതും കൊണ്ട് നേരെ പോരുമ്പോൾ ഒരു ഫ്രൂട്ട്സ് കട ഇറങ്ങി. മാംഗോസ്റ്റീൻ്റെ റംബൂട്ടാൻ്റെയൊക്കെ കാലമാണ് ഇപ്പോൾ. അങ്ങനെ ഫ്രൂട്ട്സ് എല്ലാം വാങ്ങി ഇറങ്ങുമ്പോൾ തന്നെ നേരെ ഒരുപാടായി കേട്ടോ. പിന്നെ പെട്ടെന്ന് വാങ്ങിച്ചുകൊണ്ടുമ്പോൾ എന്താ നമ്മുടെ മാർഗരറ്റ് ചേച്ചി മീനൊക്കെ വെച്ച് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. പാരമീനും കൊഞ്ചുമായിരുന്നു. പിന്നെ അത് വാങ്ങിച്ചു. അത് വാങ്ങിച്ച് അവർ ക്ലീൻ ചെയ്ത് തരും. പെട്ടെന്ന് ക്ലീൻ ചെയ്യുമല്ലേ. പിന്നെ അതിനെയൊക്കെ പെട്ടെന്ന് വീട്ടിലുകൊണ്ടുവന്ന് കഴുകി അമ്മ പെട്ടെന്ന് കഴുകി എടുക്കുകയാണ്. ഇവർ ക്ലീൻ ചെയ്ത് തരുമ്പോൾ എന്ത് എളുപ്പമല്ലേ നമുക്ക് കാര്യങ്ങൾ. അല്ലെങ്കിൽ നമ്മൾ തന്നെ കിടന്ന് കട്ട് ചെയ്യണ്ടേ. അപ്പം ഞാൻ പിന്നെ മുരിങ്ങയ്ക്കയും മാങ്ങയും പച്ചമുളകൊക്കെ അരിഞ്ഞ് അമ്മയ്ക്ക് ഹെൽപ്പ് ചെയ്ത് കൊടുക്കണ്ടേ. അപ്പോൾ പിന്നെ അതൊക്കെ പെട്ടെന്ന്, എനിക്ക് അരിയാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടമാണോ? എന്നിട്ട് തേങ്ങ അരച്ച മീൻകറിയായിരുന്നേ. അപ്പോൾ അതിലോട്ട് അതൊക്കെ ഞാൻ ഇട്ട് കൊടുത്തു. ഇതൊക്കെ ഇട്ട് ഇതൊക്കെ ഇളക്കി ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ്. പിന്നെ പെട്ടെന്ന് തന്നെ അടുത്ത് കൊഞ്ചിൻ്റെ പണിയാണ്. കൊഞ്ചെടുത്ത് റോസ്റ്റ് ചെയ്ത് കേട്ടോ അമ്മ. അപ്പോൾ ഈ റോസ്റ്റിങ് അമ്മ ചെയ്യുന്ന ഭയങ്കര രസമാണ്, ഭയങ്കര ടേസ്റ്റാണ്. അതിൽ ഉള്ളി തക്കാളിയൊക്കെ അതിലോട്ടാണ് ഇടുന്നത്. വഴറ്റിയിട്ട് കൊഞ്ചിടുക അങ്ങനെയല്ല, ഇങ്ങനെയാണ്. പിന്നെ ഞാൻ കുറച്ച് ഷാർജ എടുത്ത് ഷേക്കാക്കി. വിശപ്പെന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത വിശപ്പ്. അപ്പോൾ കുറച്ച് ഷാർജ കുടിച്ചാൽ കുറച്ച് നേരം പിടിച്ചിരിക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ചേച്ചി കുറച്ച് ചക്ക കൊടുത്ത് വിട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതെടുത്ത് കുറച്ച് ചക്ക വേവിച്ചു. വാങ്ങിച്ച ചക്കയെ നമ്മളങ്ങ് അവിയലും ആക്കി. അപ്പോൾ എന്താ കുറേ ചക്ക കഴിച്ചിട്ടേ ഒരുപാട് നാളായി കേട്ടോ. അതുകൊണ്ടായിരുന്നു ഈ ചക്കയോടുള്ള ഒരു ആർത്തി. ചക്ക ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. എന്നെപ്പോലെ ചക്ക ഇഷ്ടമുള്ള ആരെങ്കിലും ഉണ്ടോ? പിന്നെ പെട്ടെന്ന് തന്നെ മീനൊക്കെ നിരത്തി വെച്ച് മീനൊക്കെ ഫ്രൈ ചെയ്യാനായിട്ട് അമ്മ ഓരോന്നായിട്ട് എടുത്തിടുകയായിരുന്നു കേട്ടോ. അപ്പോൾ മീൻ ഫ്രൈയും ചക്ക അവിയലും ചക്ക വേവിച്ചതും എല്ലാം ഉണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ കുറച്ച് മുരിങ്ങയില ഉരി വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അപ്പോൾ അതിനെ എടുത്ത് പെട്ടെന്ന് അങ്ങ് റെഡിയാക്കി. അപ്പോൾ ഇതെല്ലാം കൂട്ടി കഴിക്കാനുള്ള ക്ഷമ എനിക്കില്ല, അവിടെ അതുണ്ട്. പക്ഷെ ഞാൻ കുറച്ച് ചക്ക എടുത്ത് നേരത്തെ തന്നെ അങ്ങ് അകത്താക്കി. എനിക്ക് വിശപ്പ്, അത് മാത്രമല്ല അതൊരു പ്രത്യേക ടേസ്റ്റല്ലേ, ചക്കയും മീൻകറിയും മാത്രം. അതങ്ങ് ഞാൻ തട്ടി വിട്ട് കേട്ടോ. ഒന്നൊന്നര ടേസ്റ്റ് അതിൻ്റെ അമ്മ ഇന്നും നാവിലുണ്ട്. പിന്നെ വൈകുന്നേരം ആയപ്പോൾ അമ്മ കുറച്ച് ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കി. അങ്ങനെ ഉണ്ണിയപ്പവും ചായയും ഒക്കെ ആയിട്ട് അന്നത്തെ ദിവസം ശുഭം. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.